EDUSMART Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉന്നത പഠന ചിലവുകൾക്കായി ഇന്നെല്ലാവരും വിദ്യാഭ്യാസ വായ്പകളെയാണ് ആശ്രയിക്കുന്നത്. സ്വകാര്യ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നെല്ലാം സുലഭമായി ഇന്ന് വിദ്യാഭ്യാസ വായ്പകൾ ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ വിദ്യാഭ്യാസ വായ്പ എടുത്തവരും എടുക്കാനിരിക്കുന്നവരും ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെപ്പറ്റിയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. വിദ്യാർത്ഥികൾക്ക് കൃത്യമായ സാമ്പത്തിക പശ്ചാത്തലം ഒരുക്കുന്നതിൽ വിദ്യാഭ്യാസ വായ്പകൾ തീർപ്പാക്കൽ സുപ്രധാനമാണ്. കാർ ലോണുകൾ, ഹോം ലോണുകൾ, ക്രെഡിറ്റ് കാർഡുകൾ എന്നിവ പോലുള്ള അധിക സാമ്പത്തിക ഉൽപ്പന്നങ്ങൾക്കായി ബാങ്കുകളെ സമീപിക്കുമ്പോൾ ഉയർന്ന ക്രെഡിറ്റ് യോഗ്യത ഉണ്ടാക്കാൻ ഇത് സഹായിക്കുന്നു. അതിനാൽ തന്നെ വിദ്യാഭ്യാസ വായ്പയുടെ തിരിച്ചടവിനെക്കുറിച്ച് എപ്പോഴും ബോധവാന്മാരായിരിക്കണം. ഒരു വ്യക്തിയുടെ തനതായ സാഹചര്യങ്ങളെയും ആവശ്യങ്ങളെയും അടിസ്ഥാനമാക്കി വ്യക്തിഗത മാർഗനിർദ്ദേശം നൽകാൻ കഴിയുന്ന ഒരു പ്രൊഫഷണൽ കൺസൾട്ടന്റിന്റെ ഉപദേശം തേടുന്നത് അഭികാമ്യമാണ്. വിദ്യാർത്ഥികൾ ആദ്യമായി വായ്പ എടുക്കുന്നവരായതിനാൽ ഇത്തരം പ്രൊഫഷണലുകളുമായി സംസാരിക്കുന്നത് നടപടികളിൽ കൂടുതൽ വ്യക്തതയും സുതാര്യതയും കൊണ്ടുവരും. ചില ധനകാര്യ സ്ഥാപനങ്ങൾ ലോൺ വിതരണത്തിനും മൊറട്ടോറിയം കാലയളവെന്നറിയപ്പെടുന്ന ആദ്യ EMI തീയതിക്കുമിടയിലുള്ള പേയ്മെന്റുകൾ ഒഴിവാക്കുന്നു. ഈ ഇടവേള ഒരു പലിശരഹിത കാലയളവല്ല എന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ആദ്യ ദിവസം മുതൽ പലിശ ഉയരാൻ തുടങ്ങുന്നു എന്നതാണ് ഇതിലെ പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ വായ്പാ തിരിച്ചടവ് ആസൂത്രണം ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. EMIകളിൽ പ്രധാന തുകയും വിദ്യാഭ്യാസ വായ്പ പലിശ നിരക്കും ഉൾപ്പെടുന്നു. അതിനാൽ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വിദ്യാർത്ഥികൾക്ക് EMIകൾ വഴി വിദ്യാഭ്യാസ വായ്പ അടച്ചു തുടങ്ങാം. നിങ്ങളുടെ വരുമാനവും EMIയും തമ്മിലുള്ള അന്തരം പരമാവധി വലുതാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇക്കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ വിദ്യാഭ്യാസ വായ്പ ഒരു ഭാരമായി മാറിയേക്കും. വിദേശത്ത് പഠിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിതശൈലി നിലനിർത്തുന്നതിന് പാർട്ട് ടൈം ജോലികളോ ഇന്റേൺഷിപ്പുകളോ പിന്തുടരാനുള്ള സൗകര്യമുണ്ട്. പല രാജ്യങ്ങളിലും മുഴുവൻ സമയ ഡിഗ്രി പ്രോഗ്രാമുകൾക്കുള്ള വിദ്യാർത്ഥി വിസകൾ സാധാരണയായി ആഴ്ചയിൽ 20 മണിക്കൂർ വരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നു. ഇതുപോലെ പഠനത്തോടൊപ്പം ഒരു വരുമാനം കൂടി കണ്ടെത്താൻ കഴിഞ്ഞാൽ വായ്പ നിങ്ങൾക്കൊരു ബാധ്യതയാവില്ല. വിദ്യാഭ്യാസ വായ്പ എടുത്തവരും എടുക്കാനിരിക്കുന്നവരും ഇക്കാര്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.